വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുക എന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. അത്തരത്തിൽ എല്ലാ ദിവസവും ഏറ്റവും മനോഹരമാക്കാനുള്ള മൂന്ന് പോയിൻറ്റ്സാണ് ഞാനിവിടെ പറയുന്നത്. ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതം തുടങ്ങുന്നത് വളരെ പോസിറ്റീവായിട്ടാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് മറ്റുള്ളവർക്ക് അസൂയ തോന്നും വിധം മനോഹരമായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാനും സാധിക്കും. പോയിന്റ് നമ്പർ വൺ, എഴുന്നേറ്റ ഉടനെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആദ്യത്തെ ഒരു മിനിറ്റ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെ ആയിരിക്കണമെന്ന് ചിന്തിക്കാൻ ഉപയോഗിക്കുക. അത് മനസ്സിലിങ്ങനെ വിഷ്വലൈസ് ചെയ്യുക. എല്ലാവരോടും വളരെ പോസിറ്റീവായി സംസാരിക്കുന്ന, മുഖത്ത് നല്ലൊരു പുഞ്ചിരിയുള്ള നിങ്ങളെ നിങ്ങൾ അവിടെ കാണുക. എല്ലാവരെയും ബഹുമാനിക്കുന്നതായിട്ടും എല്ലാവരും നിങ്ങൾക്ക് ബഹുമാനം തിരിച്ചു നൽകുന്നതായിട്ടും നിങ്ങൾക്ക് കാണാം. നല്ല ബോൾഡായ വ്യക്തിയായി നിങ്ങൾക്ക് നിങ്ങളെ കാണാം. ഇത്തരത്തിൽ ആദ്യത്തെ കുറച്ച് നിമിഷങ്ങൾ പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. ഇങ്ങനെ മൈൻഡ് സെറ്റ് ചെയ്ത് വെച്ചാൽ ഇനി വരാനിരിക്കുന്ന ഓരോ മണിക്കൂറുകളും ആ പ്രോഗ്രാമിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ശരീരം പ്രവർത്തിക്കുന്നത്. പോയിന്റ് നമ്പർ ടു, പ്രയാസങ്ങൾക്ക് പകരം സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതം. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളുമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കരുത്. അങ്ങനെ ചിന്തിച്ചിരുന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയോ? ആ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിങ്ങളെ ജീവിതത്തിലുടനീളം പിന്തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ജീവിതത്തിലേക്ക് കൊടുക്കുന്നത് വളരെ പോസിറ്റീവായ കാര്യങ്ങളാണെങ്കിൽ ആ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ജീവിതം വളരെ ചെറുതല്ലേ, അത് മനോഹരമായി തന്നെ കഴിഞ്ഞു പോട്ടെ. പോയിന്റ് നമ്പർ ത്രീ, നന്ദിയുള്ളവരായിരിക്കുക. നമുക്ക് കിട്ടിയ ഓരോ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. നമുക്ക് മറ്റുള്ളവരെക്കാൾ മികച്ചത് എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടാകാം, അതിനൊക്കെ നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. നമുക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് നമുക്ക് കിട്ടിയ ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുന്നത്. ജീവിതം അതൊന്നല്ലേ ഉള്ളൂ, അത് സന്തോഷവും സമാധാനവും നിറഞ്ഞതാവട്ടെ.